തൃശ്ശൂരിൽ പുലി ഇറങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ പുലിയുടെ മുഖംമൂടി നിർമ്മിക്കുന്ന ഒരാളെ കൂടെ നമുക്ക് ഗുഡ് മോർണിംഗ് കേരളത്തിലൂടെ പരിചയപ്പെടാം. ഓണാഘോഷത്തിന് പൊലിമയേകാൻ നാട്ടിലിറങ്ങുന്ന പുലികൾ പതിവ് കാഴ്ചയാണ്. ഈ പുലികൾക്കായി മുഖമൊരുക്കുന്ന തിരക്കിലാണ് കാസർഗോഡ് നീലേശ്വരത്തെ രമേശൻ. പുലിമുഖ നിർമ്മാണത്തിന്റെ കാഴ്ചകൾ കാണാം.
ഓണാഘോഷത്തിന്റെ ഭാഗമായി ചടുലമായ ചുവടുകളുമായി പുലികൾ പതിയെ നിരത്തിലേക്കിറങ്ങുമ്പോൾ അവയ്ക്ക് രൗദ്രഭാവം നൽകുന്നത് പുലിമുഖങ്ങളാണ്. ഇങ്ങനെ നിറഞ്ഞാടാൻ പുലികൾക്കായി പുലിമുഖമൊരുക്കുകയാണ് നീലേശ്വരത്തെ കലാകാരനായ പി രമേശൻ. 4 പതിറ്റാണ്ടുകാലമായി പുലിമുഖ നിർമ്മാണ രംഗത്തുണ്ട്. പഴയ രാജാസ് ഹോസ്റ്റലിലെ ചിത്രശാലാ പണിപ്പുരയിൽ ഇത്തവണത്തേക്കുള്ള പുലിമുഖങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഓണം ഉത്സവ സമയത്ത് മാത്രം 500 മുതൽ 1000 വരെ പുലിമുഖങ്ങളാണ് രമേശിന്റെ ചിത്രശാലയിൽ നിന്നും അണിഞ്ഞൊരുങ്ങുന്നത്. പ്രധാനമായും തെക്കൻ കേരളത്തിൽ നിന്നാണ് പുലിമുഖത്തിന് ആവശ്യക്കാരേറെ എത്തുന്നത്.
ഈ ഓണത്തിൻ്റെ സീസണിൽ സ്ഥിരമായിട്ട് ഈ പുലീൻ്റെ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. മാവേലി വരുമ്പോൾ മാവേലിയുടെ കൂടെയും പിന്നെ പല ഈ പരിപാടികളുണ്ടാവുമല്ലോ, ഇപ്പോൾ ക്ലബ്ബുകളെയും മറ്റേ റെസിഡൻസ് അസോസിയേഷൻ മറ്റേ അതുപോലെയുള്ള അതിനെല്ലാം ഇപ്പം ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഓണം ഇല്ലയിടത്തെല്ലാം ഇത് പോകുന്നുണ്ട്. ഓണത്തിൻ്റെ പിന്നെ ഈ പരിപാടി നടക്കുന്ന നമ്മുടെ കേരളത്തിലായാലും കേരളത്തിന് പുറത്ത് മറ്റ് സ്റ്റേറ്റുകളായാലും വിദേശത്തായാലും എല്ലായിടത്തും ഈ ഇതുപോലെയുള്ള പുലീൻ്റെ സാധനങ്ങൾ എല്ലായിടത്തും എത്തുന്നുണ്ട്.
തലശ്ശേരി സ്കൂൾ ഓഫ് ആർട്സിൽ ചിത്രകല പഠിച്ച ശേഷം രമേശൻ തുടങ്ങിയതാണ് ചിത്രശാല. ചുവരെഴുത്തും ബാനറുകൾക്കുമൊപ്പം നിരവധി കലാസൃഷ്ടികളും ചിത്രശാലയിലൂടെ പുറത്തെത്തുന്നുണ്ട്. നൃത്തനൃത്യങ്ങൾക്കായി രമേശനൊരുക്കുന്ന ചമയങ്ങൾക്ക് വിദേശത്തടക്കം ആവശ്യക്കാരുണ്ട്. വരയിൽ വാട്ടർ കളർ പെയിന്റിങ്ങിനോടും ഓയിൽ പെയിന്റിങ്ങിനോടുമാണ് ഏറെ ഇഷ്ടം. നീലേശ്വരം ഗവൺമെന്റ് LP സ്കൂളിന്റെ ചുവരുകളിലും മതിലുകളിലും കാസർഗോഡിന്റെ ചരിത്രം പ്രതിപാദിച്ചുകൊണ്ട് വരച്ച രമേശിന്റെ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.